പിടിച്ച് പോണ പിടിച്ച് പോണ.
ഞങ്ങള് പോവാണ് ഗൈസ്. അമ്മച്ചിയുടെ അടുത്ത് ഞങ്ങള് ഉണ്ണി ഉണ്ണീനെ കൊണ്ടുപോവാ അല്ലേ?
ആ ആ ആ പിടിച്ചോ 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 പിടിച്ചോ.
എന്താടാ എന്താടാ, പിടിച്ചോ പിടിച്ചോ അവനെ പിടിച്ചോ, അവനെ എടുത്തോടി.
വാ.
ഗൈസ് ഇങ്ങോട്ട് വാ, അമ്മച്ചി ഇങ്ങോട്ട് വാ. അമ്മച്ചി ഇറങ്ങ്, എന്നാണ്ട് പറ്റില്ല.
അവളെ എന്നെ കുറ്റം പറഞ്ഞിട്ട് ഇപ്പൊ അവളെ എന്നെ വിളിക്കണേ.
എന്തിനാ?
ഞാൻ നാളെ കയറിയപ്പോ ലോറിയിൽ കയറണ പോലെയാണല്ലോ കേറണല്ലേ. ആ ഒരു ഒരു ഇത് സ്റ്റാൻഡ് ഉണ്ടാക്കി
എന്തിനാ?
എന്തിനു സ്റ്റാൻഡാ?
കേറാനായിട്ട്.
എന്തിനാ എന്തിനാ സ്റ്റാൻഡ്?
ഓ വണ്ടി വണ്ടി കാല് കാല്
അമ്മച്ചിക്ക് സ്റ്റാൻഡ് ആവശ്യമുള്ളൂ. ഗൈസ് ഗൈസ്
Hello, welcome to YouTube channel D-S A B vlogs.
ഒന്നുകൂടി പറഞ്ഞാണെങ്കിൽ
Hello, welcome to YouTube channel D-S A B vlogs.
Guys ഞങ്ങള് പോണം അമ്മച്ചിയെ. ടാറ്റ. പറ്റില്ലല്ലോ, അതന്നെ ഞങ്ങള് പോണേ. പോട്ടടി, ടാറ്റ. വിഷമണ്ടോ അമ്മച്ചി?
ചക്കടു ചാറ്റ. ഏയ് പിന്നെ കൊച്ചിനെ കുത്തണ്ട.
ഉണ്ണി ഉണ്ണിനെ കൊണ്ടോണോണ്ട് വിഷമണ്ടോ?
ഏയ്
ഇല്ല, എന്നാ ശരി. നിനക്ക് വിഷമണ്ടോ?
എട്ടുകാലി ഈ ഫോൺ നമുക്ക്
ആ ഇനിയിപ്പൊ അവിടെ ചാടും.
പോയാ?
ദൈവം തമ്പുരാൻ, അതൊക്കെ പോയി.
ചക്കടു.
വാടാ, പോവാ പോവാ പോവാ.
ടാറ്റ.
നീ എന്നിട്ട് കാണിച്ചേ? ഇല്ല, പോട്ടെ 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 പോട്ടെ.
അല്ലേ?
എനിക്ക് കയറ്റി കൊടുത്തോ. ഗൈസ് അപ്പൊ എന്തൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് പോവാണ് അല്ലേ പൊന്നുസേ?
ആ
എങ്ങോട്ട് പോണ്? ഏ ആ ഉണ്ണിക്ക് ഇഞ്ചക്ഷൻ എടുക്കണം.
ഉണ്ണിക്ക് ഇഞ്ചക്ഷൻ
അതായത് ഏത് മാസം ഇഞ്ചക്ഷൻ എടുക്കണേ?
മൂന്നര.
മൂന്നര മാസമായിട്ടുള്ളൂ.
ഉം.
ഏയ് ഇവിടെ അഞ്ചു മാസമായല്ലോ.
മൂന്നര മാസല്ല, അവൻ അഞ്ചു മാസമായി.
ആ ഉണ്ണിക്ക്
രണ്ടര മാസത്തെ ഇഞ്ചക്ഷൻ ലേറ്റ് ആയിട്ട് എടുത്തത്. അപ്പൊ അത് കഴിഞ്ഞ ഒരു മാസം കഴിഞ്ഞിട്ട് മൂന്നര എടുത്തു.
ആ ബുക്ക് എടുത്തില്ലേ? ഓ ബുക്ക് എടുത്തു. അപ്പൊ പിന്നെ നമ്മൾ നേരെ നമ്മുടെ അടുത്ത് തന്നെയുള്ള ഹോസ്പിറ്റലാണ് കാതിക്കോടം എന്നല്ലേ ഹോസ്പിറ്റലിൽ പേരുടാ?
ആ
ഗവൺമെന്റ് ഹോസ്പിറ്റലേ, ഗവൺമെന്റ് കാതിക്കോടം ഹോസ്പിറ്റലിലേക്കാണ് നമ്മൾ പോണത്. കുറച്ച് ആൾക്കാർ നമ്മളോട് ചോദിച്ചു കാതിക്കോടത്താണോ വീടുന്ന്. കാതിക്കോടത്തല്ല വീട് കേട്ടോ.
അവിടെയാണ് നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കുക.
ആ അത് നമ്മുടെ അടുത്ത് അത് ഇഞ്ചക്ഷൻ എടുക്കുന്ന സ്ഥലം, അത് അതിന്റെ പേരിലാണ് നമ്മൾ അങ്ങോട്ട് പോണത്. ഇതിനെന്തിട്ട് പറയട്ടെ, ഇഞ്ചക്ഷൻ എന്തെങ്കിലും പർട്ടിക്കുലർ പേരുണ്ടോ?
ആ മൂന്നര മാസത്തെ ഇഞ്ചക്ഷൻ.
മൂന്നര മാസം ഇഞ്ചക്ഷൻ അല്ലാണ്ട് വേറെ പേരുണ്ടോന്ന് അപ്പൊ പേരറിയില്ല ഗൈസ്.
അതെനിക്കറിയുന്നില്ല.
അപ്പൊ നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോവാണ്. അത് കഴിഞ്ഞിട്ടാണ് വേറെ കാര്യം. എങ്ങനെ പോണ പൈസ അത് സർപ്രൈസ്.
അതെ,
ഏ എങ്ങടാ? ഓ അത് കാണുമ്പോ ഭയങ്കര പറയുമ്പോ ഭയങ്കര സന്തോഷ അല്ലേ?
എന്റെ വീട്ടിക്ക്. പിന്നെ അല്ലാണ്ട് എനിക്ക് എന്റെ വീടാണ് എപ്പോഴും വലുത്.
ഏ ഐ ഹസിക്കുട്ടാ, മോൻ ഒന്ന് പോയിട്ട് ഇന്ന് വരടാ. നമുക്ക് അപ്പന്റെ കൂടെ ഇങ്ങോട്ട് മോൻ അങ്ങോട്ട് പോരെ.
അതെ, ആ ഓക്കെ.
അമ്മേനെ അവിടെ നിർത്തിട്ട്. ഗൈസ് ഞാൻ അവിടെ നിക്കണില്ല, പൊന്നൂസിനെ അവിടെ നിർത്തിയിട്ട് ഉണ്ണിനെ അവിടെ നിർത്തിയിട്ട് ഞാൻ ഇങ്ങോട്ട് പോരും. ഞാൻ കഥ പറയാം ഗൈസ്. നമ്മളങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പേടിക്കണ്ട പൊന്നൂസെന്ന്. ഇന്ന് പൊന്നൂസിന് ശരിക്കും പേടില്ല, അന്ന് അമ്മിച്ചുണ്ടായിരുന്നു അല്ലേ?
ഓ ഉം.
ഇതെന്താ അവിടെ ഗേറ്റ് അടച്ചിട്ട് വേണേ? നീ വന്നു നന്നായി. വണ്ടി ഇടാനെ പോയിട്ട് വണ്ടി എവിടെ ഇടാ? ആ ബുക്ക് തന്നെ ആദ്യം ആദ്യം ബുക്ക് അല്ലെങ്കിൽ നീ എടുത്തോളൂ. അത് ബുക്ക് നീ എടുത്തോളോ?
ഞാൻ ഉണ്ണിനെടുക്കുന്നു.
നീ ഉണ്ണി എടുത്തോളൂ. ഇറങ്ങാൻ പറ്റും? ഏ ദേ ആയിക്കോട്ടാ, നീ പൊക്കോ, വിളിക്കാം. വാ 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 വാ. ഏ
ഇന്ന് ഉറങ്ങിയിട്ടില്ലെന്ന്
അന്ന് ഉറങ്ങിണ്ടായിരുന്നു അല്ലേ ഹസിക്കുട്ടാ? പാവം, എന്റെ മുഖം ഇപ്പൊ ഇച്ചിരി സന്തോഷിക്കിരിക്കണത് കരച്ചിലേക്കാവല്ലോടാ.
അതെ, നമ്മ കൊച്ചു ജനിച്ച അന്ന് തുടങ്ങി ഇന്ന് വരെയുള്ള എല്ലാ ഇത് കമ്പ്യൂട്ടർ ചെയ്തെങ്കിൽ ഇപ്പൊ ചെയ്യണ്ട.
അതന്ന് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തില്ല.
കഴിഞ്ഞ മാസം അങ്ങനെ ചെയ്തെങ്കിൽ
അല്ല അല്ല, ഇവിടെ അവിടെ രജിസ്റ്റർ ചെയ്യണമെന്ന് പറഞ്ഞ ഇഞ്ചക്ഷൻ
കഴിഞ്ഞ മാസം ചെയ്തു.
ഒന്ന് പോയി ചോദിച്ചു നോക്കാം, അവിടെ
വെക്കണത്.
ആ
സാറിരിക്കുന്നു.
ബാ, എന്നെ പിടിക്കും, എന്നെ പിടിക്കും. എല്ലാം സെറ്റ് ചെയ്തില്ലേ? ഇനി പോയി ഇഞ്ചക്ഷൻ എടുത്താ പോരെ?
ആ കൊടുക്കണ്ട, അവൻ ഉറങ്ങാൻ തോന്നുന്നുണ്ട് കേട്ടോ.
പാലതിനകത്തുണ്ടോ? ഗൈസ്, ഉണ്ണി ഉറങ്ങിയിട്ടില്ല,
അവൻ ഉറക്കം വരുന്നുണ്ട്.
കരയാൻ ചാൻസ് ഉണ്ടടി.
മധുരമുള്ള മരുന്നാണത്.
ചവർപ്പണോ?
ഏയ് എന്നാലും കുടിക്കണ്ടല്ലോ.
എന്നിട്ട് നിനക്ക് നല്ല ഇഷ്ടായല്ലോടാ. നമുക്ക് എന്ത് കിട്ടിയാലും കുടിക്കുമല്ലോ നമ്മള്.
ഏ വേണ്ട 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 വേണ്ട.
അയ്യോ അയ്യോ അയ്യോ, വേണ്ടടാ വേണ്ടടാ. പൂ പറിക്കാൻ പാടുണ്ടോ? ഹാസിക്കുട്ടത് പിടിച്ചോ, പൊന്നപ്പത് പിടിച്ചോ, പിടിച്ചോടാ, പിടിച്ചോട്ടാ.
പഞ്ചാരക്കുട്ടി അതിങ്ങനെ കാട്ടിയാ മതി. ഇങ്ങനെ ഇങ്ങനെ കാട്ട്, അങ്ങനെ അങ്ങനെ അളക്ക്.
ഇളക്കി ഇളക്കി കരയണ്ട കേട്ടാ, ഗുഡ് ബോയ് ആണല്ലോ ഹാഷിക്കുട്ടാപ്പി. കരയണ്ട കേട്ടാ, വലിയ ഉണ്ണിയാവാനാ, അല്ല വലിയ ചെക്കനാവാനാ, അസുഖങ്ങളൊന്നും വരാണ്ടിരിക്കാനാട്ടാ ഹാഷിക്കുട്ടാ. ഇഞ്ചക്ഷൻ വെച്ചേ കേട്ടാ. ഇത് പിടിച്ചോ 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 പിടിച്ചോടാ പിടിച്ചോടാ. അങ്ങനെ അങ്ങനെ ഗുഡ് ബോയ്.
പൊന്നെ ശുണ്ടരിക്കുട്ടി സക്കർ ആ വേദനയിലെ കരയുള്ളൂ.
പക്ഷെ ഞാൻ ഞാൻ കൊറേ നേരം കൂടി കരയുന്നു വിചാരിച്ചേട്ടാ.
അത് കഴിഞ്ഞ പിന്നെ കുറച്ച് കഴിയുമ്പോഴേ കരച്ചില്.
നിനക്ക് തല ഇറങ്ങിയാ?
തക്കട് കുട്ടി ഞാൻ അത് കുറെ കണ്ടിട്ടുള്ളതാ.
ഏ എന്നിട്ട് ആ എനിക്ക് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാലേ പേടിയുണ്ടായിരുന്നത് കൊച്ചിനേക്കാളും ഉപരി നിന്റെ കാര്യമായിരുന്നു.
ഇപ്പൊ അങ്ങനെ വലിയ കരച്ചിലൊന്നുമില്ല, തലർക്കൂല്ല.
നീ എങ്ങാനും തലയിറങ്ങി വീണാലോ എന്നുള്ള കാര്യം എനിക്ക് പേടിയുണ്ടായിരുന്നു. പക്ഷെ Undappan experienced make a man perfect, woman perfect അല്ലേ? ഉണ്ടപ്പൻ എക്സ്പീരിയൻസ് ആയിരിക്കുകയാണ് ഗൈസ്. ഇപ്പൊ കരയുന്നില്ല, തലകറങ്ങുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നു കഴിഞ്ഞപ്പോ നീ എന്നിട്ട് ചോദിച്ചാ അവരോട്, ഞാൻ തന്നെ പിടിക്കണോ, അമ്മിച്ചി പിടിച്ചാവെന്ന് ചോദിച്ചില്ലേ?
ഉം ഉം ഉം
ഇപ്രാവശ്യം വന്നപ്പോ ഡയറക്റ്റ് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. ഇപ്രാവശ്യം അമ്മിച്ചില്ല, ഞാൻ പൊന്നൂസ് മാത്രമേ ഉള്ളൂ അല്ലേ?
ഉം അവര് ചോദിച്ചത് കേട്ടാ, നേഴ്സാണോന്ന്. അല്ല അല്ല നേഴ്സല്ല, അതെ ഇപ്പൊ വെറുതെ ഇരിക്കാന്ന് പറഞ്ഞു വീട്ടില്.
നേഴ്സാണോ? പണിയൊന്നുമില്ല, പണി. ആ ദാ ഇത് വിടാണ്ട് പിടിച്ചേക്കാ, ഗുഡ് ബോയ് ആണല്ലോ.
എന്തേ എന്താ പൂതിനുണ്ടോ? ആ ഞാൻ വിചാരിച്ചു പൂതില്ലാന്ന്.
സെറ്റാലോ പൊന്നൂസ്. ഇതിന്റെ ഉള്ളില് എല്ലാ സാധനങ്ങളും ഇതിനകത്ത്
ഉം
ലിപ്സ്റ്റിക് ഉണ്ടോ?
കൊണ്ടുവയ്ക്കാൻ പറ്റില്ലേ?
ലിപ്സ്റ്റിക് ഉണ്ടോ?
ലിപ്സ്റ്റിക് ഒന്നുമില്ല ഇതിനകത്ത്. ഉണ്ടാവും ഓരോരോ അറകൾ പോലെ ഓരോരോ സാധനങ്ങള് എടുത്തു വെക്കാനായിട്ട്.
അതെന്താ ലിപ്സ്റ്റിക് ഇല്ലാത്ത?
ഏ ഇത് ഒരു എം എല്ലിന്റെ അതിൽ തന്നെ കൊടുക്കേണ്ടി വരും.
ഇവിടെ ആ അവിടെ ഹസ്കൂട്ടൻ എവിടെയാ?
പറഞ്ഞു പോവാന്ന് പറഞ്ഞു.
ഹസ്കൂട്ടാപ്പി പോ നമുക്ക്, പോ നമുക്ക്, പോ നമുക്ക്.
ബ്ലഡ് ഒന്നും വരുന്നില്ലല്ലോ അല്ലേ?
ഏ
ലിപ്സ്റ്റിക് ഇല്ല.
അയ്യന്റെ
ഗൈസ്, അങ്ങനെ നമ്മുടെ പരിപാടികൾ കഴിഞ്ഞു. പരിപാടികൾ കഴിഞ്ഞ് കഴിഞ്ഞാല് ഉണ്ണി ആദ്യം കുറച്ച് കരച്ചിലുണ്ടായി ഇഞ്ചക്ഷൻ വെക്കണ സമയത്ത്.
നമ്മള് പോവാണ്.
പിന്നെ കരച്ചിൽ അവന്റെ മറ്റേ സാധനമോ തൊപ്പിയോ.
ഉം അത് അതിന്റെ ഉള്ളിലുണ്ട്.
ഇനി നമ്മൾ നേരെ ഉല്ലൂർക്ക് പോവാണ് ഗൈസ് അല്ലേ?
ഉം
പോവാം ഹസ്കൂട്ടാ, നമുക്ക് പോവാടാ.
ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ സ്ഥലത്തേക്ക് എത്താറായി. സ്ഥലത്ത് എന്ന് പറഞ്ഞാല് ഉണ്ടപ്പന്റെ വീട്.
യാ യാ യാ
ഉണ്ടപ്പൻ ദേ വെയിലൊന്നുമില്ല പിന്നെ മേത്തിന്റെ.
അതിനി അപ്പുറത്തേക്ക് തിരിയൂല്ലോ.
ആ, അപ്പൊ വണ്ടി തിരുമ്പോ വെയില് പൊക്കോളും. വലിയ പ്രശ്നമില്ല കേട്ടാ. അല്ല പൊന്നൂസേ?
ആ ഞങ്ങൾ അതിന്റെ ഇടയിൽ ഒന്ന് ബാങ്കിലൊക്കെ ഒന്ന് കേറി.
ആ, ഞങ്ങള് പറഞ്ഞ വഴിക്കൊന്ന് ബാങ്കിൽ കേറി.
അവിടുന്ന് അവിടുന്ന് ഇറങ്ങിയപ്പോഴേ അവൻ ഉറങ്ങി. വണ്ടിയിൽ കയറിയപ്പോ ഉറങ്ങി, ഇഞ്ചക്ഷൻ കുത്തിയിട്ട്.
ആ ആ
അത് കഴിഞ്ഞിട്ട് അപ്പൊ ഞങ്ങള് നേരെ ബാങ്കിലേക്ക് കേറി. ബാങ്കിലേക്ക് കേറിയിട്ട് പാല് കൊടുത്തു.
അപ്പൊ അവന് കുറച്ച് പാല് കൊടുത്തു.
ബാങ്കിലെ അതിനിപ്പോ എന്താ, ബാങ്കിൽ പ്രൈവറ്റ് റൂം ഉണ്ടായിരുന്നു.
ബാങ്കിൽ വെച്ചിട്ട് പാല് കൊടുത്തത്. ആ ഗൈസ് ഉണ്ട്.
അപ്പൊ അവിടെ കേറി പാല് കൊടുത്തു.
ഇപ്പൊ നമ്മളിതേ നമ്മുടെ
എന്നിട്ട് ദേ അത് കഴിഞ്ഞിട്ട് അവൻ എണീറ്റു. ഇപ്പൊ ദേ ഉറങ്ങാൻ കേറി വീണ്ടും.
പിന്നെ ഉറങ്ങാൻ പോവാ. ആ
വണ്ടിയിലിരുന്ന് ആശാൻ ഉറങ്ങിക്കോളൂ.
ആ എന്താ എന്താ അങ്ങനെ?
ആ അതങ്ങനെയാ, വിശപ്പ് മാറിയാ മതി. ഒമ്പതേ പിള്ളേര് ഓടണം, ഓട്ടം ചാട്ടം. ഇന്ന് സ്പോർട്സ് ഡേ അവരുടെ, ഇവരുടെ യു സ്കൂളിന്റെ, ദീപ്തി സ്കൂളിന്റെ പിള്ളേരുടെ സ്പോർട്സ് ഡേ.
ആരുടെ?
ഓ അതൊക്കെ ഒരു കാലം.
നീ അതിന് സ്പോർട്സ് ഡേയിലുണ്ടായിരുന്നാ
ഏ സ്പൂൺ റൈസിനൊക്കെ പങ്കെടുക്കാൻ.
പൊന്നസേ? ഇവിടെ റോട്ടിൽ നല്ല കാറ്റുണ്ടല്ലേ? എന്താ
മണലിപ്പട വരെയുള്ള കാറ്റ്, വൃശ്ചിക കാറ്റ്. ഇവിടെ അവിടെ നിന്ന് അങ്ങോട്ട് കാറ്റില്ല.
ആ അത് പൊന്നൂസ് പറയണതേ,
നിങ്ങൾ ആരും എന്നെ കളിയാക്കണ്ട, അത് സത്യാണ്.
പൊന്നൂസ് പറഞ്ഞത് പാലക്കാട് നിന്നൊരു കാറ്റ് വരുന്നുണ്ട്.
ആ
അത് രാവിലെ ഒരു പതിനൊന്ന് മണിക്ക് ശേഷം ഉച്ചയ്ക്ക് മൂന്ന് മണി നാല് മണി വരെ ഉണ്ടാവാ.
അങ്ങനെയൊന്നല്ല, ഇവിടെ ഫുള്ള് കാറ്റുണ്ട് ഈ സമയത്ത്.
ആ വൃശ്ചിക കാറ്റ്.
വൃശ്ചിക കാറ്റ് എന്നാ പറയില്ല അങ്ങനെ.
അത് പാലക്കാട് എന്ന് പറഞ്ഞത് ആമ്പല്ലൂര് അല്ലേ?
അത് മണലിപ്പുഴ വരെയുള്ള,
ആമ്പല്ലൂര് മണലിപ്പുഴ വരെ, മണലിപ്പുഴ വരെ ഉള്ളൂ.
മണലിപ്പുഴ വരെയുള്ള.
അത് കഴിഞ്ഞ് ഞാൻ നിക്കും.
അതെ, അത് കഴിഞ്ഞ പിന്നെ സത്യല്ലേ പൊന്നോസനെ നോക്കി നോക്ക്,
അത് കഴിഞ്ഞ കാറ്റിന് മനസ്സിലാവും ബോർഡർ ആയെന്ന് പറഞ്ഞിട്ട്, ബോർഡർ ആയെന്ന് പറഞ്ഞിട്ട് നിക്കും. എന്നാണ് പൊന്നൂസ് പറഞ്ഞത്.
അവിടെ കാറ്റില്ല.
അറിയുന്ന ആരെങ്കിലും ഒന്ന് കമന്റ് ചെയ്യ ഗൈസ്.
അതെ, അറിയുന്ന ആരെങ്കിലും ഒന്ന് കമന്റ് ചെയ്തോളാം. സത്യല്ലേ, വൃശ്ചികക്കാറ്റ് തൃശ്ശൂരില്ലേന്ന് ഒന്ന് കമന്റ് ചെയ്തോളാം അറിയണ ആൾക്കാര്.
ചിക്കുട്ടാ
ആ നമ്മുടെ വീടെത്തിയപ്പോ എന്റെ പൊന്നുമായിട്ടില്ല.
ഒക്കെ കഴിഞ്ഞാ ഇവിടെ ഒക്കെ ഇപ്പുറത്തേക്കൂടെ വായോ.
അപ്പുറത്തോടെ വന്ന
ഒക്കെ കഴിഞ്ഞാ
നമ്മള് മുത്തുമണിയാ.
ആശിക്കുട്ടാ എവിടെ എത്തിയേ?
നല്ല ഭംഗിയുള്ള പൊണ്ണുകായി.
നമ്മളെവിടെ എത്തിയേ? വെയിലടിക്കണ്ട.
അല്ല, എത്ര നേരം വൈകിയേ?
ഇത് കഴിഞ്ഞപ്പോ ലേറ്റായി, ഇഞ്ചക്ഷൻ കഴിഞ്ഞപ്പോ.
ആ, അപ്പൊ അന്ന് വൈകുന്നേരം ഉച്ചയ്ക്ക് ആൾക്കാരധികം ഉണ്ടായിരുന്നാ?
ഉം അവിടെ രജിസ്റ്റർ ചെയ്യാനുണ്ടായി.
ആ ആ എത്ര ഉണ്ടെന്ന്
മൂന്നെണ്ണം, മൂന്ന് ഇഞ്ചക്ഷൻ ഉണ്ടായി.
ഇന്ന് വൈകുന്നേരം.
കരഞ്ഞോളൂ, പക്ഷെ അപ്പ കരഞ്ഞു, പക്ഷെ പിന്നെ കരഞ്ഞില്ല.
ആ
അല്ലടാ പിന്നെ ഇത് കരയണ പോലെയല്ലേ നീ കരയണേ?
ഇതാര് ആണോ? പനിയെ വന്നിരുന്നില്ലേ?
മരുന്നുണ്ട് മരുന്നുണ്ട് മരുന്നുണ്ട്. കരടാ കരടാ ഹസിക്കുട്ടാ, ഹസിക്കുട്ടാ, പട്ടിക്കുട്ട കരടൊക്കെ കേടാ.
ചെറുപ്പ പട്ടിക്കാരില്ല.
എന്നിട്ട്
ഭയങ്കര കാറ്റവിടെ.
ആ
കാറ്റാ വൃശ്ചികാറ്റല്ലേടി?
ആ എന്താ നോക്കി നോക്ക്,
ആമ്പല്ലൂർ വരെയല്ലുള്ളൂ.
ഏ ചാലക്കുടി വരെ.
ചാലക്കുടി വരെ ഇല്ല, പാലം വരെയുള്ളു, മണലിപ്പുഴ വരെ.
മണ്ണിപ്പോ
അത് കഴിഞ്ഞ് കഴിഞ്ഞില്ല. രണ്ട് കാലുമീൻ കുത്തി, ഒരു കൈമീൻ കുത്തി.
ഇഞ്ചക്ഷൻ കുത്തിയവര് പൂരൊക്കെ കുത്തി. കാറ്റുണ്ട്, നല്ലോണം കാറ്റുണ്ട്, അത് ആസ്വദിക്ക്.
ഈ എന്നെ മനസ്സിലാവണ്ട ഇല്ലല്ലേ?
നിന്നൊക്കെ ആർക്കറിയണേ? ഉം ഇനി അതിനെ ഓരോന്ന് കാണിക്ക്. ഇവിടെ പരിപാടി
അവൾക്ക് ദേ വന്ന് തപ്പി തുടങ്ങുന്ന ലിവർ ലിവർ അവിടെ
എന്നിട്ടാ ലിവർ കിട്ടിയാ?
മാങ്ങ കിട്ടിയ
അതിനുണ്ട്.
ഏ ലിവർ എവിടെയാ?
മാങ്ങ കിട്ടിയ ലിവർ അതിന്റെ ഉള്ളിൽ.
അതിന് ഞാൻ എടുക്കും. നീ ഒറ്റയ്ക്ക് തിന്നാൻ പോണ എന്നിട്ടടി?
എടാ ഒരുമിച്ചാണ് തിന്നണ, അതിനു വേണ്ടി പാത്രം ഞാൻ എടുത്തു എന്നുള്ളോ.
എന്തൊരു സ്വഭാവടി.
എടാ ഈ പാത്രം ഞാൻ എടുത്തു എന്നുള്ളോന്ന്.
എന്നാലും എന്തിട്ടടി നിനക്കൊരു സ്നേഹം വേണ്ടേ?
നിനക്കുള്ള ചോറാണ് അവിടെ ഇരിക്കണേ. ഞങ്ങളൊക്കെ എങ്ങനെ തിന്ന് ജീവിക്കണോരാണേ.
ഞാൻ എന്നിട്ടാ
കൊള്ളിപ്പേരി ഇത് വേണം. എന്താ അവിടെ വെച്ചിട്ടില്ലേ?
ആ വേണം. ദേ ഇവിടെ കറി, ഇത് എന്നിട്ടാ മീൻ വറുത്തത്, മോര് കൂട്ടാൻ, ഇത് കുമ്പളങ്ങയാണോ, പിന്നെ ചിക്കൻ കറി.
കുമ്പളങ്ങ ചിക്കൻ.
ഇത് മൂന്നുണ്ടാക്കിയിരിക്കുകയാണ് ഗൈസ് അമ്മ.
ഞാൻ കൊള്ളെടുത്ത് വെച്ചരാ,
വേണ്ട, ഞങ്ങളാരും തീറ്റിക്കാണ്ട് ഒറ്റയ്ക്ക് ഇരുന്ന് തിന്നുന്ന
കഴിച്ചോക്കട്ടെ.
എന്റെ മോനവിടെ ഇരുന്ന് കഴിക്ക്.
ഡിന്നി ഡേവിസ്. നീ എന്ത് എന്ത് സ്വഭാവടി?
എടുക്ക്, ഇരിക്കടാ.
അങ്ങോട്ടിപ്പോ കടക്കാൻ പറ്റില്ലാന്ന് ചെറുക്കന്മാരൊക്കെ നിക്കണ നോക്ക്.
എങ്ങട് നിന്റെ പൂച്ചകളൊക്കെ എവിടെയാ? എവിടെ എവിടെ എവിടെയാ? ഏ
ഏ തുറക്കണ്ടടാ, അതവറ്റോടൊക്കെ ഇങ്ങോട്ട് കേറൂടാ.
എന്തിനാ?
ആ അപ്പനത് ചോറും കൊണ്ട് അങ്ങോട്ട് പോവും. അപ്പൊ അവരൊക്കെ അങ്ങോട്ട് പോയിക്കോളൂ. അങ്ങനെയാണ്.
അല്ലാണ്ടൊക്കെ ഇവിടെ വരും.
ഏ ഒക്കെ അങ്ങോട്ട് കേറും. കണ്ടില്ല നിക്കണത്. മിണ്ടല്ലേ, മിണ്ടാണ്ടൊക്കെ
ഗൈസ് ഗൈസ് അടുക്കടി,
മിണ്ട
നീ ഒച്ചെടുക്കണ്ട അവര്.
മിണ്ടാ മിണ്ടാണ്ടിക്കണ നോക്കി തമ്മാരി നോക്കി കണ്ട.
പിന്നെ നീ പറ,
ഞാൻ ഒരു കാര്യം കാണിച്ചു തരട്ടെ. ഇതിപ്പോ നമ്മൾ തുറന്നിട്ടേക്കല്ലേ, ഇതിലവളായിട്ട് ഇപ്പൊ തൊട്ടല്ലേ തുറക്കും. കണ്ട കണ്ട കണ്ട, മിണ്ടല്ലേ, അങ്ങോട്ട് വാ.
നീ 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 കൈമാറ്റി നീ കൈമാറ്റി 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 നോക്കട്ടെ.
ഞാൻ കൈമാറ്റി കൈമാറ്റി ഞാൻ മാറ്റി അവരെ തുറക്കും. കണ്ട കണ്ട ഞാനൊക്കെ ഇട്ട്.
അതെങ്ങനെയാ അവര് തുറക്കണേ?
അത് അവരെന്താ അവർക്ക് ബോധണ്ടേ, നമ്മളൊക്കെ ബോധണ്ട അവർക്ക്. ഇത് ഉണ്ടെങ്കിൽ മാത്രം അവനാ പണി ചെയ്യുള്ളൂ. ഇപ്പൊ അങ്ങോട്ട് അടിക്കാൻ പോയത്.
ഏത് ഇതിന്റെ അടുത്തേക്ക് പോളൂ. ഇത് പുറത്തുള്ളവനല്ലേ?
ആ അല്ലെങ്കിൽ അവൻ പോവില്ല. പേടിത്തോണ്ടനാ. നമ്മള് മൂന്ന് നാല് നേരം ചോറ് കൊടുക്കണ പൂച്ചയാണിത്. അത് ചാവാലി പോലെ ഇരിക്കണേ.
ഏത് ഏത് ഒരുത്ത വന്നേക്കണ.
ഇവന് ഒരൊറ്റ നേരം കൊടുക്കുള്ളൂ. കണ്ടാ അവരിയ്ക്കണ കണ്ട. ദേ നോക്ക്, ആ ഇതൊക്കെ ഇവർക്ക് ഒറ്റ നേരം ചോറ് കണ്ടാ അവരിയ്ക്കണ നോക്കിയേ.
ഇതൊക്കെ റോട്ടിലുള്ള പൂച്ചകളല്ലേ? ഇവർക്കൊക്കെ ഒരു നേരം ചോറ് കൊടുക്കാൻ വേണ്ടി പുലിക്കുട്ടനെ പോലെ ഇരിക്കണല്ലേ അവര്?
ആ ഇവര് നോക്കിയണ്ട.
രണ്ടുപേരും ഒരേപോലെ ഉണ്ടല്ലോ അല്ലേ?
ആ ഇവര് നോക്ക്, മൂന്നാല് നേരം തിന്നിട്ട് നോക്ക് ഇരിക്കണ നോക്ക്.
ഹസിക്കുട്ട കാക്കയ്ക്ക് എന്തിനാ കൊടുക്കണേ?
കാക്ക, അതെ കാക്ക, കാക്കയ്ക്ക് ചോറൊക്കെ കൊടുക്കും. ദേ കണ്ട ഒരു കൈ കാലില്ലാത്ത കാക്കനെ കണ്ട.
എല്ലാ ദിവസം വരും അവര്?
ആ ഈ നേരാൻ പോവില്ല.
ഈ നേരം ഈ കാക്കകൾ വരോ?
ആ അതെ, ഒരു കാലില്ലാത്ത കാക്ക കണ്ട.
ആ ഈ സെയിം കാക്ക വരും.
ആ
ആ അത് കൊള്ളാലോ.
അവര് വരും, കാലത്തും വരും.
കാലത്ത് വരും.
കാലില്ലാത്ത കാക്ക.
ഇവർക്ക് ചോറ് കൊടുക്കണ സമയത്ത് കാലില്ലാത്തല്ലേ രണ്ടെണ്ണം വരും.
ആ
എന്താണ്?
ഇത് അത് കാലില്ലാത്ത തന്നെ പറഞ്ഞതിനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും.
ആ
മറ്റേത് സെയിമാ വരണേന്ന് എങ്ങനെ മനസ്സിലാവും?
അയ്യ, അത് വല്ല ഒരേ സമയം വരും.
ദേ ഇപ്പൊ ദേ ഇപ്പൊ ദേ
അപ്പൊ അവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും വരും, ഇതൊക്കെ വരും.
ഇപ്പൊ രണ്ടു മൂന്നെണ്ണം വരുന്നില്ലേ അല്ലേ? ഇഞ്ചക്ഷൻ വെച്ച് കഴിഞ്ഞാ ആ
ആ പനി വരും. ആ
വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, അതാണ് കുഴപ്പമില്ല.
ആ പനി വരും.
അല്ല ശരിക്കും പനി വന്നാലേ അത് എഫക്ട് ചെയ്യുള്ളൂ.
അവനെ ആ ശരീരം വേദന ഉണ്ടാവും. ഇല്ലമ്മ കുടി അതെ.
ഉം അല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അങ്ങനെ പനിക്കണം, പനിച്ചാലാണ് അത് എഫക്ട് ചെയ്യാന്ന് പറഞ്ഞു കേൾക്കണേ.
ഉണ്ടായിരുന്നില്ല, എനിക്കറിയില്ല കേട്ടോ അതിനെ കുറിച്ച്
അതെ അങ്ങനെ ഉണ്ടെന്നുണ്ട് ഗൈസ്. ഗൈസ് അപ്പൊ അത്രയ്ക്കുള്ളൂ, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല ഗൈസ്.
കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata bye bye see ഞാൻ tata bye bye see you, good night പൊന്നൂയി. ഞാൻ പൊന്നൂസിനെ ഇവിടെ ആക്കിയിട്ട് ഞാൻ വീട്ടിലേക്ക് പോവാണ്.
ആ യെസ് ഗൈസ്, എന്റെ കെട്ടിയാൻ പോവാണ്.
ഇനി ഇനിയുള്ള ദിവസങ്ങൾ
സ്വർഗതുല്യമായിരിക്കും എന്റെ കെട്ടിയോന്.
ഞാൻ കണ്ടൂടാ. ഇനി ഈ മൂന്നാല് ദിവസം എന്റെ കെട്ടിയവനെ ഇഷ്ടമുള്ളത് പോയിട്ട് ചെയ്യാം.
അതെ അതെ, ഞാൻ ടോട്ടലി ടോട്ടലി ഉറങ്ങാൻ പറ്റണില്ല, എന്റെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റണില്ല, എങ്ങോട്ടേക്കും പോകാൻ പറ്റണില്ല.
അതിനു വേണ്ടിയാണ് എന്നോട് കൊണ്ടാക്കിയേക്കണത്. ഒന്നും ചെയ്യാൻ പറ്റുള്ളേ, ടോട്ടലി വീടിന്റെ ഉള്ളിലാണ്. ആ അതെ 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 അതെ.
ടോട്ടലി ടൈറ്റ് സ്കെഡ്യൂൾസ് ആയിരുന്നു കമ്മിങ് ലാസ്റ്റ് ഡേയ്സ്, അല്ല കമ്മിങ് ഡേയ്സ് അല്ല. അപ്പൊ ഇനി കമ്മിങ് ഡേയ്സിൽ അത് ഫ്രീ ആക്കാൻ വേണ്ടിയാണ് ഞാൻ പൊന്നൂസിനെ ഇവിടെ കൊണ്ടാക്കാണ്. അപ്പൊ ഞാൻ കുറച്ച് ഫ്രീ ആയി.
മലയാളം ഞാൻ പറഞ്ഞു ആദ്യമേ, ഞാൻ അവിടെ നിന്നോളാം, ഞാൻ അവിടെ നിന്നോളാം.
അപ്പൊ അത്രയ്ക്കുള്ളൂ ഗൈസ്. അടുത്ത വീഡിയോയിലേക്ക് വീണ്ടും കാണാം. Tata, bye bye, see you, good night, good night.
Good night, bye night.